ഇടുക്കി ജില്ലയിൽ കാട്ടാനാക്രമണം വർദ്ധിക്കുന്നതിനെതിരെ പ്രതിഷേധം കനക്കുന്നു. കാട്ടാന കലിയിൽ മനുഷ്യജീവനുകൾ പൊലിഞ്ഞിട്ടും പ്രതിരോധമൊരുക്കാൻ വനംവകുപ്പ് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. മുൻപ് നടപ്പിലാക്കിയ പദ്ധതികൾ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകുകയും നടപ്പാക്കുമെന്നും പ്രഖ്യാപിച്ച പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുകയും വേണമെന്നാണ് പ്രധാന ആവശ്യം.
കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ജില്ലയിൽ മാത്രം കാട്ടാനാക്രമണത്തിൽ പൊലിഞ്ഞത് എട്ട് മനുഷ്യജീവനുകളാണ്. രണ്ട് തമിഴ്നാട്ടുകാർ ഉൾപ്പെടെ മൂന്നാർ തോട്ടമേഖലയിൽ നിന്ന് മൂന്ന് പേരും ചിന്നക്കനാലിൽ രണ്ടുപേരും കാഞ്ഞിരവേലിൽ ഒരാളും ഈ മാസം ആദ്യം നേര്യമംഗലം നീണ്ടപാറയിൽ കോളേജ് വിദ്യാർത്ഥിനിയും കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. മുള്ളരിങ്ങാടിൽ കഴിഞ്ഞ ദിവസം യുവാവ് കൊല്ലപ്പെട്ടതാണ് ഒടുവിലത്തെ സംഭവം. മുപ്പതിനടുത്ത ആളുകൾ കാട്ടാനാക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കാട്ടാനക്കലിയിൽ മനുഷ്യജീവനുകൾ പൊലിഞ്ഞിട്ടും പ്രതിരോധമൊരുക്കാൻ വനവകുപ്പ് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. മുൻപ് നടപ്പിലാക്കിയ പദ്ധതികൾ കാര്യക്ഷമമായി മുമ്പോട്ട് കൊണ്ടുപോവുകയും നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ച പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുകയും വേണമെന്നാണ് ആവശ്യം. നൂറിന് മുകളിൽ കടകൾക്കും വീടുകൾക്കും കാട്ടാനകൾ ജില്ലയിൽ നാശം വരുത്തി. അഞ്ഞൂറ് ഹെക്ടറിലേറെ ഭൂമിയിൽ കൃഷിനാശം വരുത്തി. ദേവികുളം താലൂക്കിലെ പതിമൂന്ന് പഞ്ചായത്തുകളിലും കാട്ടാന ശല്യമുണ്ട്. ഉടുമ്പൻചോല താലൂക്കിലും ഇടുക്കി താലൂക്കിലും കാട്ടാന ശല്യം നിലനിൽക്കുന്നു. മൂന്നാർ മേഖലയിൽ കാട്ടാനകൾ ജനവാസ മേഖലകളിൽ ഇറങ്ങാത്ത ദിവസങ്ങൾ കുറവാണ്. ദിവസവും ജില്ലയിൽ കാട്ടാന ശല്യം വർദ്ധിച്ചു വരുന്ന സ്ഥിതി നിലനിൽക്കുന്നു. വേനൽ കനക്കുന്നതോടെ കാട്ടാന ശല്യം വർദ്ധിക്കുമെന്നിരിക്കെ വനവകുപ്പിന്റെ ഫലപ്രദമായ ഇടപെടലിനായി മുറവിളി ഉയരുകയാണ്. Kerala Vision News, Idukki.